ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എങ്ങോട്ടേലൊന്നും പോയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇവിടെ പാതുട്ടിയും ഫയ്യാക്കൊക്കെ എങ്ങോട്ടേലൊക്കെ പോകണ്ടേ എന്ന് പറഞ്ഞിട്ട് കുറേ നേരമായിട്ടാ. അപ്പോൾ അങ്ങനെ രണ്ടാം പെരുന്നാളിനാണ് നമ്മൾ ഇവിടെ അടുത്ത് തന്നെ നമ്മൾ ചാവക്കാട് ബീച്ചിലേക്കാണ് വന്നിട്ടുള്ളത്, ബ്ലാങ്ങാട് ബീച്ച്. നമുക്ക് സ്വന്തമായിട്ടൊരു ബീച്ചുള്ളപ്പോൾ പിന്നെ വേറെ എവിടെയും പോകണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഓട്ടോ തന്നെ തിരിച്ചു പോകാൻ വേണം. പിന്നെ ഈ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവരാകെ വെള്ളത്തിലൊക്കെ നനഞ്ഞ് ആകെ ഇതാവും. അപ്പോൾ ബസ്സിനും കാര്യങ്ങൾക്കൊന്നും വരാൻ പറ്റില്ലേ. അങ്ങനെ ദേ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രതീക്ഷിച്ച അത്ര ഒരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ചില സമയത്ത് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഗംഭീര തിരക്കായിരിക്കും. എന്താ പറയുക, ആൾക്കാരെ കൊണ്ട് നിൽക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ പോലെയാവും. ഇന്നിപ്പോൾ അത്ര തിരക്കൊന്നുമില്ല, എന്നാലും കുറച്ച് തിരക്കും ഉണ്ടേനും. പിന്നെ ഇപ്പോൾ ഇവിടെ ബീച്ച് ഫെസ്റ്റിവലും മന്ദലാംകുന്ന് ബീച്ച് ഫെസ്റ്റിവലൊക്കെ നടക്കണ കാരണം കുറേ പേര് അവിടെയൊക്കെ ആയിരിക്കാം. പിന്നെ സ്നേഹതീരം അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. പിന്നെ ഞങ്ങൾ ചെന്ന ടൈമിൽ അത്യാവശ്യം തിരണ്ടായിരുന്നു കേട്ടോ. ചെന്നാൽ നിന്ന നേരത്തെ അധികം തിരണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരയായിരുന്നു. വലിയ വലിയ തിരയായിരുന്നു കേട്ടോ. നമ്മൾ നിൽക്കണോടത്തേക്കൊക്കെ ഇങ്ങനെ തിര വരികയായിരുന്നു. അങ്ങനെ കുട്ടികളെ പിടിച്ചാലും കിട്ടില്ല. കുട്ടികൾക്ക് പിന്നെ ഈ ബീച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു തരം ഭ്രാന്ത് പോലെയാണല്ലോ കാട്ടിക്കൂട്ടുക. ഇവിടെ ഫയ്യക്കുട്ടിയൊക്കെ ഒതുങ്ങി നിൽക്കില്ല കേട്ടോ. നമ്മൾ പിടിക്കാൻ തന്നെ നല്ലോണം ശ്രദ്ധിച്ച് നിൽക്കണം. അങ്ങനെ പിന്നെയെന്ന് വെച്ചാൽ ഒരു രസമാണല്ലോ ബീച്ചിലിങ്ങനെ വന്ന് കുറേ നേരം നിൽക്കുക എന്ന് പറയുമ്പോൾ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലോ അങ്ങനെ ബീച്ചിൽ വന്നിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ എന്തോ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പോണ പോലെയാണ് അല്ലേ. അതൊരു മനസ്സിനൊരു സന്തോഷം തന്നെയാണ് ഇങ്ങനെ ബീച്ചിലൊക്കെ വന്ന് കുറേ നേരം ഇങ്ങനെ ഒന്ന് ചില്ല് ചെയ്തൊക്കെ പോകുമ്പോൾ. അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ ചെന്നപ്പോൾ അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ വർക്കിംഗ് ആയിരുന്നു കേട്ടോ. പക്ഷേ അതിൽ കയറണം എന്നൊക്കെ ഇവിടെ കുട്ടികൾ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ആ ഒരു റിസ്കിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ കുട്ടികളായിട്ട് അതിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവർ പിടിച്ച് നിൽക്കാനോ ഒന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പിന്നെ തിരയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതലും ഉണ്ട് കേട്ടോ. ഞാനിവിടെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ അവിടേക്ക് വരെ തിര വന്നിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നനഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നത്. എമിലുവിൻ്റെ തല വരെ തല വരെ മണ്ണായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ പൊട്ടറ്റോ ഇങ്ങനെ തിരിയണതുണ്ടല്ലോ, അതിൻ്റെ അവിടെ കുന്തം മിണുങ്ങിയ പോലെ എല്ലാവരും നിന്നിരുന്നു കുറച്ച് നേരം. അതാവാൻ കുറച്ച് നേരം പിടിക്കുമല്ലോ. അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ അതേ പാനിപ്പൂരിയാണ് കേട്ടോ. പാനിപ്പൂരി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ അത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും കഴിച്ചിരുന്നു. ഓരോ പ്ലേറ്റ് വരിക, അതിങ്ങനെ അപ്പോഴേക്കും അത് അകത്താക്കിയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വെറുതെ വാങ്ങിച്ചതാണ് ഇതൊക്കെ. ഒരാൾ തൊപ്പി വാങ്ങിച്ചു, ഒരാൾ ബോള്, പിന്നെ ഒരാളിത് ഈ ബാസ്ക്കറ്റിൽ ഇതേ കുറേ സംഭവങ്ങൾ മണ്ണ് കോരാനൊക്കെ ഉള്ളത് അതൊക്കെ വാങ്ങിച്ച്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഫർളായിട്ടുള്ളൊരു കാര്യമാണല്ലോ ഈ ഉപ്പിലിട്ട് വാങ്ങിക്കുക എന്നുള്ളത്. അതൊക്കെ വാങ്ങിച്ച് വണ്ടിയിലിരുന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല നേരം വൈകി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കടക്കാൻ നല്ല ബുദ്ധിമുട്ടാവും, നല്ല ബ്ലോക്ക് വരും. അപ്പോൾ ഇരുട്ടാവുന്നതിന് മുന്നേ തന്നെ നമ്മളവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ പോരുന്ന വഴിക്ക് നമ്മൾ ചിപ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചിപ്സ് ഉണ്ടാക്കണ ഒരു ഇതിൽ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ചിപ്സൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ. എല്ലാവരും വീഡിയോക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. Bye bye.